ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ ഒരു അടിപൊളി മീൻകറിയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നല്ല കുടംപുളിയും തേങ്ങാപ്പാലൊക്കെ ഇട്ട് നല്ല വറ്റിച്ച് വെച്ച നല്ല സൂപ്പർ മീൻകറിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിന്ന് കറിക്കായിട്ട് പല്ലിമീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പല്ലിമീനിന് വേറെ ഏതെങ്കിലും പേര് പറയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നല്ല അത്യാവശ്യം ഒരു വലിപ്പത്തിലുള്ള മീനാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ, അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കുട്ടപ്പന്മാരായിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് ഞാൻ ആ ഒരു ആ ഒരു കൊപ്ര പോലെയില്ലേ, അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ച് ഇവിടെ ദാ ഒന്നാം പാൽ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ലൈറ്റ് കണ്ടപ്പോൾ ഒന്നും കൂടി ഒന്ന് സൂം ചെയ്തെടുത്തതാണ് കേട്ടത്. അതുപോലെ തന്നെ ഇടപ്പാൽ അല്ലെങ്കിൽ രണ്ടാം പാലും ഇതുപോലെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല കുനുകുനാന്നരിഞ്ഞ് കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു നാല് പച്ചമുളക് ദാ ഇതുപോലെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. ഇവിടെ ഞാൻ കുറച്ച് പുളി ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ കുടംപുളിയെന്നും കൊടംപുളിയെന്നും പറയും കേട്ടോ. ഏതാ കറക്റ്റെന്ന് ഒന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ദേ ഇവിടെ ഞാനൊരു പാത്രത്തിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാശ്മീരി ചില്ലിയോ അല്ലെങ്കിൽ നമ്മുടെ സാധാ മുളക് പൊടിയായാലും കുഴപ്പമില്ല. ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് എരിവിന് വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ നമ്മുടെ എടപ്പാലില്ലേ മാറ്റി വെച്ചിരുന്ന രണ്ടാം പാല്, ആ രണ്ടാം പാലിൽ നിന്ന് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു കുഴ കുഴാന്നുള്ള ഒരു പരുവമാകുമ്പോഴേക്കും നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇങ്ങനെ ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ തേ മറ്റേ തേങ്ങയും പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മളൊരു അരച്ച് കറി വെക്കൂലേ, ആ ഒരു ഫീലിംഗ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ മസാല മൊരിയാനായിട്ട് അധികം എണ്ണയുടെയും ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ മീൻചാറൊക്കെ ഒരുവിധം നന്നായിട്ടൊന്ന് കുറുകി കിട്ടാനൊക്കെ ഇത് സഹായിക്കും. ഇതിങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ സാധാരണ പൊടികളൊക്കെ ഇട്ടിട്ട് എണ്ണയിലിട്ട് വഴറ്റൂലേ, അങ്ങനെ മൂപ്പിച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഇട്ടിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ മസാല കൂട്ടില്ലേ, അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഉള്ളിയും ഈ മുളകൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആകത്തക്ക രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് ആ എണ്ണയിൽ കിടന്നിട്ട് ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. നല്ല മൺചട്ടിയിലൊക്കെ അടിപൊളിയായിട്ട് വെക്കണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം. പക്ഷേ ഇവിടെ ഒരു ചട്ടി ഉണ്ടായിരുന്നത് എന്താണെന്നറിയില്ല, ആ നടുഭാഗം വെച്ചിട്ട് ചൂടായി കഴിഞ്ഞപ്പോഴേക്കും അത് പൊട്ടിത്തെറിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്റ്റീൽ പാത്രം എടുത്തത്. പിന്നെ കൂടുതലും നിങ്ങൾ ഈ പുളിയൊക്കെ ഇട്ട് കറി വെക്കൂലേ, അപ്പോൾ നമ്മൾ അലൂമിനിയം പാത്രം എടുക്കാതിരിക്കുക എന്നൊരു കെമിക്കൽ റിയാക്ഷൻ നടക്കുമെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റീൽ പാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ എടപ്പാലില്ലേ, അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരുമിച്ചിടരുത്, ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് ഈ മസാല നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് തിളച്ച് എണ്ണ തെളിഞ്ഞ് വരണം. ആ ഒരു പാകമാകുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള രണ്ടാം പാലും കൂടി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അങ്ങനെ വെക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ബാക്കിയുള്ള രണ്ടാം പാലും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ കഴുകി വെച്ചിരുന്ന പുളിയില്ലേ, അതിട്ട് കൊടുക്കാം. അപ്പോൾ പുളിയൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് ഉള്ള അളവിന് ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് ആ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഒന്നാം പാലില്ലേ, തലപ്പാൽ, അതിട്ട് കൊടുക്കാം. നമ്മളെടുത്ത ആ മീനിന് അധികം വേവില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഒന്നാം പാൽ ഇപ്പോഴേ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആ രണ്ടാം പാലിൽ കിടന്നിട്ട് ആ മീൻ വെന്തതിന് ശേഷം തലപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒരു തിളയാകുമ്പോഴേക്കും നിങ്ങൾക്ക് ഓഫ് ചെയ്താൽ മതിയാവും. മീൻ അധികം വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കാം. മീൻ ഇതുപോലെ ഒരു കയ്യിൽ കൊണ്ടിട്ട് ഒന്ന് പതിയെ ഒന്ന് ആ ഒരു തേങ്ങാപ്പാലിലേക്ക് ഇങ്ങനെ മുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ കറികളൊക്കെ ഇളക്കില്ലേ, അതുപോലെ ഇളക്കിയാൽ ചിലപ്പോൾ മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ സാവധാനം ആ ഓരോ കഷ്ണവും നമുക്ക് ആ ചാറിലേക്കൊന്ന് മുക്കി വെച്ച് കൊടുക്കാം.
എല്ലാ മീനിനെയും നമ്മുടെ അരപ്പിൽ നന്നായിട്ട് മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മീൻകറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് മീതെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട്. അപ്പോൾ ആ കറിവേപ്പിലയും കൂടി കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. സാധാരണ മീൻകറി വെച്ചിട്ട് മിക്കവരും ചെയ്യുന്ന പരിപാടിയാണ് പച്ച വെളിച്ചെണ്ണ ഒന്ന് മുകളിൽ തൂവി കൊടുക്കും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയോടൊപ്പം ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അതാണ് ഈ മീൻകറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റും കിട്ടും, കുറച്ചും കൂടി ഒന്ന് എരിവും ഒരു കളർഫുള്ളാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നല്ലൊരു കളറ് കിട്ടും. ഞാൻ നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ആ പച്ച മുളക് പൊടിയുടെ ആ ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഞാൻ നല്ല ചൂട് ചോറും നല്ല മീൻകറിയും കൂട്ടി ഒരു പിടി പിടിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.